അനുവാദമുള്ള ലോകത്തിലെ ഏക പാർട്ടിയാണ് Communist Party of India Marxist. നമുക്ക് 5.25 ലക്ഷം പാർട്ടി അംഗങ്ങളുണ്ട് കേരളത്തിൽ. സെപ്റ്റംബറിൽ നടന്ന ബ്രാഞ്ച് സമ്മേളനത്തിന്റെ ഭാഗമായി മുഴുവൻ പാർട്ടി അംഗങ്ങളും ബ്രാഞ്ച് സമ്മേളനത്തിന്റെ ഭാഗമായി പങ്കെടുത്ത് വൈകുന്നേരം വരെ നമ്മളെ ഈ നാട് ഏൽപ്പിച്ചിരിക്കുന്ന കടമ കൃത്യമായി തന്നെ ചർച്ച ചെയ്തു. ലോക്കൽ സമ്മേളനങ്ങൾ ഒക്ടോബറിൽ പൂർത്തിയാക്കി. ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങൾ, അടുത്ത മാസം ജില്ലാ സമ്മേളനമാണ്. നമുക്കറിയാം, ഇങ്ങനെ ഏറ്റവും ചിട്ടയായിട്ടുള്ള സംഘടനാ സമ്മേളനം ഓരോ 3 വർഷവും നടത്തി ഈ നാടിനെ ഏറ്റവും നന്നായി നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഉറച്ച തീരുമാനങ്ങളെടുത്ത് ലോകത്തിന് മാതൃകയായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ നമ്മെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചന നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമെല്ലാം വളരെയധികം സമാനതകളില്ലാത്ത, മുമ്പെങ്കുമില്ലാത്ത തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഉദ്ഘാടകൻ എന്ന് ചൂണ്ടിക്കാണിച്ചു, കേന്ദ്രമന്ത്രിയുടെ ഒരു തീരുമാനം ഇന്നലെ വന്നു. അത് നമുക്കെല്ലാം അറിയുന്നത് പോലെ വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയാ പൈസ നമുക്കില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കത്താണ് വന്നത്. നിങ്ങൾക്കറിയാം, ജൂലൈ മാസം 30-ാം തീയതിയാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും മഹാ ഉരുൾപൊട്ടലുണ്ടായത്. ഈ രാജ്യത്ത് നടന്ന ഉരുൾപൊട്ടലുകളുടെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഏറ്റവും വലിയ മൂന്നാമത്തെ ഉരുൾപൊട്ടലാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്. 400-ലധികം ആളുകൾ മരിച്ചു. 100ഓളം പേരെ ഇപ്പോഴും കണ്ടുകിട്ടിയിട്ടില്ല. 3 വാർഡുകൾ പൂർണ്ണമായി ഒലിച്ചുപോയി. എല്ലാം നഷ്ടപ്പെട്ട നിമിഷ നേരം കൊണ്ട് അനാഥരായി മാറിയ നൂറുകണക്കിന് ആളുകൾ. നമുക്കറിയാം, അതിൻ്റെ വേദന നമ്മളെല്ലാവരും അനുഭവിച്ചവരാണ്. ഉരുൾപൊട്ടലുണ്ടായി പിറ്റേ ദിവസം രാജ്യത്തിന്റെ പാർലമെന്റിൽ ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ഒരു പ്രസ്താവന നടത്തി. 10 ദിവസം മുമ്പ് റെഡ് അലർട്ട് നിർദ്ദേശം ഈ കേരളത്തിന് കൊടുത്തതാണ്, കേരളം ഫലപ്രദമായി പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പോൾ MP മാർ എഴുന്നേറ്റ് നിന്ന് ചോദിച്ചു, അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തെങ്കിൽ അതിന്റെ കോപ്പി എവിടെയാണ്? പത്രക്കാർക്കെങ്കിലും കൊടുക്കുമല്ലോ. ഒരു കോപ്പിയുമില്ല. രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി തന്നെ പച്ചയായ നുണ ഇന്ത്യയുടെ പാർലമെന്റിൽ വന്ന് പറയുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറ്റൊരു മന്ത്രി, പരിസ്ഥിതി മന്ത്രി, രാജ്യത്തിന്റെ പരിസ്ഥിതി മന്ത്രി പറയുന്നു, വയനാട്ടിൽ ചൂരൽമലയിൽ മുഴുവൻ കയ്യേറ്റക്കാരാണ്, അവിടെ മുഴുവൻ പാറമടകളാണ്, ആ പാറമടകൾ പൊട്ടിത്തെറിച്ചതാണെന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രസ്താവന നടത്തുകയാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള ഏറ്റവും സാധാരണക്കാർ, പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അവിടെ താമസിക്കുന്ന ഏറ്റവും സാധാരണക്കാർ പട്ടിണിപ്പാവങ്ങളാണ്. അവിടെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ഒറ്റ പാറമടകൾ പോലും പ്രവർത്തിക്കുന്നില്ല. രാജ്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി വന്ന് പാർലമെന്റിൽ വീണ്ടും നുണ പറയുകയാണ്. പിന്നെ പത്രങ്ങളിൽ നമ്മളൊരു വാർത്ത വായിച്ചു, എന്താ? ഈ രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തി കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികൾ പറയുകയാണ്, നിങ്ങൾ എഴുതണം. എന്തെഴുതണം? ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് സംസ്ഥാന ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ്, വീഴ്ച കൊണ്ടാണ് എന്ന് ശാസ്ത്രജ്ഞന്മാരെല്ലാം ലേഖനം എഴുതണം, സോഷ്യൽ മീഡിയയിൽ എഴുതണം, അങ്ങനെ കേരളത്തെ തകർക്കണം. നമ്മൾ വായിച്ചില്ലേ പത്രങ്ങളിൽ?
സാക്ഷാൽ 10 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ഓഗസ്റ്റ് മാസം 10-ന് സാക്ഷാൽ പ്രധാനമന്ത്രി അങ്ങ് വന്നു ചൂരൽമലയിലേക്ക്, മുണ്ടക്കൈയിലേക്ക്. ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. മന്ത്രി പറഞ്ഞല്ലോ, കൊച്ചു കുട്ടികളെയൊക്കെ എടുത്ത് റീലുകൾ നിർമ്മിച്ച് അദ്ദേഹത്തിന്റെ നരച്ച താടിയ മുഖത്തൊക്കെ ഉരുമി വീഡിയോ ഒക്കെ ഇറക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾ കേരളത്തോടൊപ്പമുണ്ട്, എല്ലാം തരും എന്ന് പറഞ്ഞു. വളരെ പ്രതീക്ഷയോടെ നാം കാത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ത്രിപുരയിൽ വെള്ളപ്പൊക്കമുണ്ടായി. 11 പേർ മരിച്ചു. അവിടെ അന്നേ ദിവസം രാത്രി 40 കോടി രൂപയാണ് കൊടുത്തത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആന്ധ്രയിൽ വെള്ളപ്പൊക്കമുണ്ടായി. ആന്ധ്രയിൽ അന്നേ ദിവസം കൊടുത്തത് 3448 കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് എണ്ണിക്കൊടുത്തത്. വീണ്ടും 3-4 ദിവസം കഴിഞ്ഞപ്പോ ബീഹാറിൽ വെള്ളപ്പൊക്കമുണ്ടായി. അതുപോലെ നാഗാലാൻഡിലും സിക്കിമിലും വെള്ളപ്പൊക്കമുണ്ടായി. അവിടെ 750 കോടി, 900 കോടി, 1000 കോടി വിതരണം ചെയ്തു. നമ്മുടെ കൊച്ചു കേരളത്തിന് മാത്രം ഒന്നുമില്ല. നമ്മൾ കാത്തിരുന്നു, പ്രധാനമന്ത്രി വന്ന് പറഞ്ഞാൽ വാക്കുപാലിക്കുമെന്നല്ലേ നാം വിശ്വസിച്ചത്. പ്രധാനമന്ത്രി ഇവിടെ വന്ന് സന്ദർശിച്ച് പോയിട്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേക്ക് 95 ദിവസം തികഞ്ഞിരിക്കുകയാണ്. ഈ കേരളത്തിന് മാത്രം ഒന്നുമില്ല. ഇത് നമ്മൾ ഇന്നും ഇന്നലെയും കാണുന്നതല്ലല്ലോ. നമുക്കറിയാം, 2018 മഹാപ്രളയം. ആ പ്രളയകാലത്ത് ദുരന്തമുഖത്ത് വെള്ളത്തിൽ പെട്ടുപോയ ഗർഭിണികളായ സ്ത്രീകളെ വരെ ഹെലികോപ്റ്റർ വന്ന് എയർ ലിഫ്റ്റിംഗ് നടത്തി രക്ഷിച്ചു. നമ്മൾ ആ ചിത്രങ്ങളൊക്കെ കണ്ടപ്പോ നമ്മൾ ആത്മാഭിമാനം കൊണ്ട്, ആവേശം കൊണ്ട്, നമ്മൾ ഈ രാജ്യസ്നേഹം കൊണ്ട് നമ്മൾ ആ പടങ്ങളൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തു. പട്ടാളമല്ലേ വന്നത്, നമ്മുടെ സാധാരണക്കാരെ രക്ഷിച്ചല്ലോ. കൃത്യം 3 മാസം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ബില്ല് വന്നു. 205 കോടി രൂപ കേന്ദ്രത്തിന് അടക്കണം. ഈ രാജ്യത്തിലെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ദുരന്തമുഖത്ത് നിൽക്കുമ്പോ രാജ്യത്തിന്റെ പട്ടാളം വന്ന് രക്ഷിച്ചു കൊണ്ടുപോയതിന് 205 കോടി രൂപ കേരളം അടക്കണം. അടച്ചില്ലെങ്കിൽ അടുത്ത നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ആ പ്രളയകാലത്ത് നമുക്ക് അരി തന്നു, എക്സ്ട്രാ റേഷൻ. 2-3 ദിവസം കഴിഞ്ഞ മാസം കഴിഞ്ഞപ്പോ അടുത്ത ബില്ല്.